കേസരി സ്മാരക ട്രസ്റ്റും കേരള ജേർണലിസ്റ്റ് യൂണിയൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി പറവൂരിൽ കേസരി എ ബാലകൃഷ്ണപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. പറവൂർ മാടവനപ്പറമ്പിൽ കേസരി സ്മൃതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങ് ട്രസ്റ്റ് ചെയർമാനും മുൻ മന്ത്രിയുമായ എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ അറുപത്തിമൂന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി കേസരി സ്മാരക ട്രസ്റ്റും കേരള ജേർണലിസ്റ്റ് യൂണിയൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയും ചേർന്ന് അനുസ്മരണ സദസ്സും പുഷ്പാർച്ചനയും നടത്തി. പറവൂർ മാടവനപ്പറമ്പിൽ കേസരി സ്മൃതി മണ്ഡപത്തിൽ ട്രസ്റ്റ് ചെയർമാൻ എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
കേസരിയെ സമീപിച്ച് അനുവാദം തന്നതായി സ്വയം കണക്കാക്കി സ്ഥാപിക്കപ്പെട്ട വായനശാലയാണ് കേസരി ബാലകൃഷ്ണപിള്ള മെമ്മോറിയൽ വായനശാല, പൂയപ്പള്ളി. ആ വായനശാല അവിടെ സ്ഥാപിക്കുന്നതിന് യുവാവായിരുന്ന തങ്കപ്പ മാഷ് അവിടുത്തെ പ്രവർത്തകർ ഒരുമിച്ച് പോയി കേസരിയോട് അനുവാദം ചോദിച്ചു. കേസരി മറ്റുള്ളവരുടെ പോലെ വേഗം തലയാട്ടി സമ്മതിക്കുകയായിരുന്നില്ല, മൗനം പാലിച്ചു. മൗനം സമ്മതമെന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇന്ന് പൂയപ്പള്ളിയിൽ.
പ്രത്യേകത നിർവഹിച്ച ഒരു പ്രതിഭാശാലിയായിരുന്നു കേസരിയ ബാലകൃഷ്ണപിള്ള. നിരന്തരമായിട്ട് അധികാരത്തിനെതിരെ അദ്ദേഹം പോരാട്ടം നടത്തി. ആ പോരാട്ടം അദ്ദേഹത്തെ പട്ടിണിയിലേക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എന്താണ് മകൾ പട്ടിണി കിടന്ന് മരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യത്തിലേക്കും എത്തിച്ചേർത്തിരുന്നു എന്നുള്ളത് കാര്യം നമ്മളൊന്ന് ആലോചിക്കണം. പക്ഷേ ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു ലോകമല്ല, ഇന്ന് മാറിയ ലോകമാണ്. ഈ മാറിയ ലോകത്ത് പോലും എങ്ങനെയാണ് കേസരിയെ നമുക്ക് പുനർനിർമ്മിക്കേണ്ടതും പുനർവായന നടത്തേണ്ടതും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിന് പറ്റുന്ന രീതിയിൽ നമ്മുടെ സമൂഹത്തെ പ്രാപ്തമാക്കുക എന്നത് കേസരി സദസ്സിന്റെയും അതേപോലെ തന്നെ കേസരിയെ സ്നേഹിക്കുന്നതായിട്ടുള്ള മുഴുവൻ മനുഷ്യരുടെയും, പ്രത്യേകിച്ച് കേരള ജേർണലിസ്റ്റ് യൂണിയൻ പോലെയുള്ള പ്രതിഭാശാലികൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഒരു സംഘടനയുടെയും ആവശ്യമാണ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
സെക്രട്ടറി പൂയപ്പള്ളി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. ചിന്തകനും എഴുത്തുകാരനുമായ N M Pearson, K J U സംസ്ഥാന general secretary K C Smijan, Ernakulam ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബോബൻ കിഴക്കേത്തറ, ജില്ലാ secretary Sasi Perumpadappil, vice president Anwar Kaitharam, ward member E G Sasi തുടങ്ങിയവർ സംസാരിച്ചു.